ജനശബ്ദവും KM മീഡിയയും വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് ഓൺലൈൻ ചാനലുകളാണ്. KM media കരുണാലയത്തിന്റെ വിനോദ ചാനലാണ്. ജനശബ്ദം വാർത്താ ചാനൽ മറ്റൊരു മാനേജ്മെന്റിന്റെ ഉടമസ്ഥതയിലുള്ള പ്രസ്ഥാനമാണ്. ഇതിൽ വരുന്ന വാർത്തകൾക്ക് ജനശബ്ദത്തിന്റെ മാനേജ്മെന്റിനും ജീവനക്കാർക്കും മാത്രമാണ് ഉത്തരവാദിത്വം. എന്നാൽ ചില കോണുകളിൽ നിന്ന് ജനശബ്ദത്തെ കരുണാലയവുമായി ബന്ധിപ്പിക്കാൻ ചില ശ്രമങ്ങൾ നടത്തുന്നതായി അറിയുന്നു. ഞങ്ങളുടെ വാർത്തകൾ ചിലർക്ക് ഇഷ്ടക്കേട് ഉണ്ടാക്കിയതാണ് ഇത്തരം ആരോപണത്തിന് പിന്നിൽ. ഇത് സംബന്ധിച്ച് കരുണാലയം അമ്മ വീട് ചെയർമാന്റെ അഭിമുഖം ഞങ്ങൾ ഇതോടൊപ്പം നൽകുന്നു. ജനശബ്ദം എഡിറ്റോറിയൽ.
നമസ്കാരം, ഞാൻ അബ്ദുൽ അസീസ്, കിടങ്ങന്നൂർ അമ്മ വീടിൻ്റെ ചെയർമാനാണ്. 8 വർഷത്തിൽ അധികമായി പാവം പിടിച്ച 300ഓളം അച്ഛനമ്മമാരുടെ ആശ്രയ കേന്ദ്രമായി കരുണാലയം അമ്മ വീട് പ്രവർത്തിച്ചു വരികയാണ്. ഞാനിപ്പോൾ ലൈവിൽ നേരിട്ട് വരാനുള്ള കാരണം കിടങ്ങന്നൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന JanaShabdam News എന്ന യൂട്യൂബ് ചാനൽ കരുണാലയത്തിൻ്റെ ഉടമസ്ഥയിൽ ആണെന്ന് തെറ്റായ പ്രചരണം വ്യാപകമായ സാഹചര്യത്തിലാണ്. കരുണാലയം അമ്മ വീടിനോ എനിക്കോ ജനശബ്ദ ന്യൂസുമായി ഒരു ബന്ധവുമില്ലെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ജനശബ്ദ ന്യൂസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരിഫ് മുഹമ്മദ് എന്നൊരു വ്യക്തിയും residence editor, assistant editor, news editor, വിവിധ തസ്തികകളിലായി നിരവധി ജീവനക്കാർ ഈ സ്ഥാപനത്തിലുണ്ട്. ഇതിൽ വരുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് ഈ വാർത്താ വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്വത്തിലാണ്. കരുണാലയം അമ്മ വീട് നേരിട്ട് നടത്തുകയോ നടത്തുന്ന ഏക ചാനൽ KM media എന്ന എൻ്റർടൈൻമെൻറ്റ് ചാനൽ മാത്രമാണ്. ജനശബ്ദ ന്യൂസുമായി വരുന്ന വാർത്തകൾക്ക് മറ്റ് പ്രോഗ്രാമുകൾക്കും ഒന്നും കരുണാലയം അമ്മ വീടിനും അബ്ദുൽ അസീസ് എന്ന എനിക്കും യാതൊരു ബന്ധവും ഇല്ലെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.